എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
വനം വകുപ്പിന്റെ ഓഫീസ് കോമ്പൗണ്ടിൽ നിന്ന് പി വി അൻവർ എംഎൽഎയുടെ വാഹനം മാറ്റാൻ ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശം. ക്ഷുഭിതനായി എംഎൽഎ.
4 മണിക്ക് ഞാൻ ടിവിയിലുണ്ട്. അവിടെ വന്ന് എന്നെ കാണാൻ പറ. പറഞ്ഞ മനസ്സിലായോ? അല്ലെങ്കിൽ ഞാൻ വരും ഇങ്ങോട്ട്. ആവശ്യത്തിന് മതി, മനസ്സിലായോ? മര്യാദ എന്ന് പറഞ്ഞ മനുഷ്യനോടാ. നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസർ ഇട്ട് നടക്കുന്നതല്ല ഫോറസ്റ്റ്. തെണ്ടിത്തരം ചെയ്യാ.
വനം വകുപ്പിന്റെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ വനം വകുപ്പിലെ നടപടികളെയും ചില ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റത്തെയും രൂക്ഷമായി വിമർശിച്ചതാണ് ഉദ്യോഗസ്ഥനെ ചൊടിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് ഓഫീസ് കോമ്പൗണ്ടിൽ നിർത്തിയ എംഎൽഎയുടെ വാഹനം പുറത്തിടാൻ എംഎൽഎയുടെ ഡ്രൈവർക്ക് ഉദ്യോഗസ്ഥൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ പരിപാടി കഴിഞ്ഞിറങ്ങിയ എംഎൽഎയുടെ ഡ്രൈവർ ഇക്കാര്യം പറഞ്ഞതോടെ പറഞ്ഞ ഉദ്യോഗസ്ഥനെ എംഎൽഎ അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയില്ല. തുടർന്ന് മറ്റുള്ള ഉദ്യോഗസ്ഥരോട് രൂക്ഷമായിട്ടാണ് എംഎൽഎ പ്രതികരിച്ചത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.